കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ നിന്ന് ഒരു വാർത്ത പുറത്തു വന്നു. അത് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായിട്ട് മാറിയിരുന്നു. ആലപ്പുഴയിലെ ഗവൺമെന്റ് സ്കൂളായ മുഹമ്മദൻസ് ബോയ്സ് സ്കൂളിൽ നിന്നും ഒരു അധ്യാപിക രണ്ട് ഇരട്ട സഹോദരന്മാരെ നിരന്തരമായിട്ട് ജാതി അധിക്ഷേപം നടത്തുക, എന്താണ് വംശീയമായിട്ട് അവരെ കാണുക, അവരെ ഗുണ്ടകളെന്ന് വിളിക്കുക, നീയൊക്കെ പഠിക്കാനല്ല വരുന്നത് എന്ന് പറയുക, നീയൊക്കെ ഗുണ്ടാ പണിക്കാണ് വരുന്നത്, അങ്ങനെ നിരവധി വാക്കുകൾ പറഞ്ഞുകൊണ്ട് സഹപാഠികളുടെ മുന്നിലിരുത്തിയിട്ട് അപമാനിക്കുന്ന രീതിയിൽ ഏറ്റവും ബാക്ക് ബെഞ്ചിൽ കൊണ്ടിരുത്തുന്ന ഒരു വാർത്ത അത് നമ്മുടെ കേരള സമൂഹം വലിയ രീതിയിൽ ചർച്ചാ വിഷയമായിട്ട് എടുത്തു. അതിന് കാരണം എന്തെന്നാൽ നമുക്കറിയാം, വർഗീയതയും വിദ്വേഷവും പരത്തുന്ന നിരവധി അധ്യാപക അധ്യാപികമാരും അധ്യാപകന്മാരും നമ്മുടെ കേരളത്തിലും നമ്മുടെ ഇന്ത്യയിലുടനീളമായിട്ടുണ്ട്. അങ്ങനെ നിരവധി വാർത്തകൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. പക്ഷേ കേരളത്തിൽ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉയർന്നു വരുമ്പോൾ അത് കുറച്ചും കൂടി ആഘാതം വർദ്ധിക്കും. കാരണം നമ്മുടെ കേരളമാണ് കുറച്ചെങ്കിലും വർഗീയതയെ ചെറുത്ത് നിൽക്കുകയും വർഗീയതയ്ക്ക് ഇടമില്ലാത്തൊരു തലമാക്കി കൊണ്ടുപോകുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിരന്തരമായിട്ട് നടക്കുന്നുണ്ട്, അത് ഇപ്പോഴും നടന്നു പോകുന്നുണ്ട്. പക്ഷെ ആലപ്പുഴയിൽ ഒരു ഗവൺമെന്റ് സ്കൂളിൽ നിന്ന് ഇത്രയും വലിയൊരു ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായി. അതിനെക്കുറിച്ച് നമ്മുടെ സമൂഹം ഒന്നാകെ എന്താണ് ചർച്ചയിലൂടെ സഞ്ചരിക്കുന്ന വേളയാണിപ്പോൾ. ഈ ഒരു രണ്ട് വിദ്യാർത്ഥികൾ, അവർക്ക് അവരെ ആദ്യമേ ഇളയ ആളെ ഇങ്ങനെ അധിക്ഷേപിക്കുകയുണ്ടായി. അപ്പോൾ മൂത്തവൻ എതിർത്തപ്പോൾ അവനിക്കെതിരെ നടപടിയെടുക്കുകയും ക്ലാസ്സിൽ കയറണ്ട എന്നുള്ള നടപടിയെടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. നമുക്ക് നമ്മുടെ കേരളത്തിൽ ഇങ്ങനെ ഒരു വാർത്ത വരുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്കൊരു വിഷമമൊക്കെ തോന്നും. കാരണം നമ്മൾ ഇത്രയും വിദ്യാസമ്പന്നരൊക്കെ ആയിട്ട് നമ്മ നമ്മളെ പഠിപ്പിക്കുന്നവർ, നമ്മളെ അധ്യാപകർ അത്രത്തോളം എന്താണ് വിദ്വേഷ മനസ്സോടുകൂടിയാണല്ലോ നോക്കി കാണുന്നത് എന്നുള്ള ഒരു ഒരു സങ്കടകരമായുള്ളൊരു സൂചനയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വിദ്യാർത്ഥി പറയുന്ന ആ വിഷമത്തിൽ പറയുന്ന മാധ്യമങ്ങളോട് സംസാരിക്കുന്ന ഒരു വീഡിയോയും അതിനുശേഷം അവരുടെ അമ്മ ഈ എന്താണ് വിദ്യാർത്ഥികളുടെ അമ്മ പറയുന്ന കാര്യവും കൂടി കേട്ട് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ ഇതേപോലുള്ള അധ്യാപികമാരും അധ്യാപകന്മാരും നിലനിന്നുകൊണ്ട് ഇതുപോലുള്ള പ്രവർത്തികളിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.
ഞാനവിടെ പഠിക്കാൻ പോയപ്പോൾ തൊട്ട് എന്നെ കളിയാക്കല്ലേ. ഞാൻ ഫസ്റ്റ് ദിവസം അഡ്മിഷൻ എടുക്കാൻ ചെന്നപ്പോൾ തന്നെ ടീച്ചർ എൻ്റെ അടുക്ക് ചോദിക്കുന്നത്, ഞാൻ കണ്ടിട്ട് പോലും ഇല്ല ടീച്ചറിനെ. ഞാൻ ചെന്നപ്പോൾ തന്നെ ടീച്ചർ എൻ്റെ അടുക്ക് ചോദിക്കുന്നത്, നീ കൊട്ടേഷന് വന്നതാണോ, നീ സ്പോർട്സ് താരമാണോ, നീ ഇതിങ്ങനെയൊക്കെ നിൽക്കുന്നതെന്നൊക്കെ ചോദിച്ച് എന്നെ കുറേ കളിയാക്കി. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഈ വെള്ളം കുടിക്കാൻ നിന്നത്. വെള്ളം കുടിക്കാൻ ചെന്നപ്പോഴാണ് ഈ ടാങ്ക് മൊത്തം നിറഞ്ഞു കിടക്കുക. അപ്പോൾ മറ്റേ ഗ്ലാസ് ഇങ്ങനെ തുറന്നു കുടിക്കുന്ന ഒരു ഗ്ലാസ് ഉണ്ട്. ഗ്ലാസ്സിലാണെങ്കിൽ മൊത്തം ഈ ചോരയും പഴുപ്പും പഞ്ഞി വെച്ചിരിക്കുന്നത് അവന്മാർ. അപ്പോൾ ആ മറ്റേ ഒരു സ്ട്രോ ഇങ്ങനെ ഒരു ചെറുതായിട്ടൊരു സാധനമുണ്ട്.
അത് ഊരി എല്ലാവരും കുടിച്ചുകൊണ്ടിരുന്നു. ഞാനപ്പോൾ അത് ഊരി ഇങ്ങനെ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ പൊക്കി കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കുടിക്കുന്ന ടീച്ചർ കണ്ടത്. ടീച്ചർ എന്നെ ആദ്യം കുറേ വഴക്കിട്ട് വന്നു. എന്നിട്ട് ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെ കുടിക്കുന്നത്, നീയൊക്കെ വായി വെച്ച വെള്ളമാണ് ഇത്രയും പിള്ളേർ കുടിക്കണ്ടേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ടീച്ചർ അതിനെ അങ്ങനെ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ പറഞ്ഞു നിന്നെയൊക്കെ കണ്ടാലും വെള്ളം കുടിക്കും, നിന്നെ കണ്ടാൽ അറപ്പ് വരുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴാണ് ടീച്ചറിൻ്റെ അടിക്ക് ഞാൻ ദേഷ്യപ്പെടുന്നത്.
ഇവരെ മാനസികമായിട്ട് ഞാൻ ചെന്നതിൻ്റെ അന്ന് തൊട്ട് ജാതി കൂട്ടി തന്നെയാണ് ടീച്ചർ പറഞ്ഞത്. എപ്പോഴും ഇവരിട്ടോണ്ട് ചെല്ലണം ഡ്രസ്സിനെ കുറിച്ച് വരെ എൻ്റെ സാമ്പത്തികം അനുസരിച്ച് എനിക്കുള്ളത് മേടിച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ ഇവനും ഈ പ്ലസ് ടുവിന് പഠിക്കണവനെയും കളിയാക്കാറുണ്ടായിരുന്നു. നമ്മളുടെ അതനുസരിച്ച് നമുക്ക്. അപ്പം ഇവർക്കുള്ള ഡ്രസ്സല്ലേ സാറേ അവരിട്ടോണ്ട് പോകും. ആ ഡ്രസ്സിനെ കുറിച്ച് വരെ ആ ഡ്രസ്സ് ഇട്ടോണ്ട് ചെല്ലുമ്പോൾ ഇവരോട് ടീച്ചർ ചോദിക്കണം, ഈ നിൻ്റെയൊക്കെ ഡ്രസ്സ് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നീയൊക്കെ പഠിക്കാൻ വരുന്നതല്ല, നീയൊക്കെ കൊട്ടേഷന് വരുന്നതാണ്, നിന്നെയൊക്കെ കാണുമ്പോൾ തന്നെ എന്തെങ്കിലും തോന്നുമല്ലോടാ മനുഷ്യൻ, നിനക്ക് വൃത്തിയും മെനക്ക് നടന്നുകൂടെ എന്നൊക്കെ ടീച്ചർമാർ. ഇത്രയും വലിയ കുട്ടികളെ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് അങ്ങനെ പറയുമ്പോൾ ഉള്ള മാനസികാവസ്ഥ ഒന്ന് ഓർത്തേ സാർ. അപ്പം ടീച്ചർ അന്ന് ചോദിച്ചത്, നീ വെള്ളം കുടിച്ച കാര്യത്തെക്കുറിച്ച് സംസാരിച്ചത്. ടീച്ചർ പറയണ നിന്നെയൊക്കെ കണ്ടാൽ തന്നെ നിന്നെ കണ്ടാൽ തന്നെ വെള്ളം കുടിക്കുകയല്ലാടാ, നിന്നൊക്കെ കാണുമ്പോൾ തന്നെ അറപ്പ് വരുമല്ല. ആ ടീച്ചർ ഇവൻ ചെന്നതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം മൂന്ന് പ്രാവശ്യത്തോളം ഇവനെ മൂന്നാല് പ്രാവശ്യത്തെ നമ്മുടെ അപ്പുറത്തുനിന്ന് കുട്ടികളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇനി ഇവർ നുണയാണോ പറയണമെന്ന് ഓർത്ത് നമ്മൾ അവരോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞില്ല. അവരിവരുടെ കൂടെ ഇരുന്നിട്ട് ഇവൻ്റെ കൂടെ ഇരുന്നിട്ട് ടീച്ചർ അവരെ വിളിച്ച് ഫ്രണ്ട് ഇരുത്തിയിട്ട് ഇവനോട് പറയണം, നിന്നെ കാണുമ്പോൾ അറിയാം നീ പഠിക്കാൻ വരുന്നൊന്നുമല്ല, നീ ഇവിടെ എന്തോ വേറെന്തോ കാര്യത്തിന് വരുന്നതെന്ന്, അതുകൊണ്ട് നീ അവിടെ ഒറ്റയ്ക്കിരുന്നാൽ മതിയെന്നും പറഞ്ഞ് ഇവനെ ഏറ്റവും ബാക്കിലെ ബെഞ്ച് രണ്ടു മൂന്ന് പ്രാവശ്യം അങ്ങനെ ഇരുത്തി. അപ്പം ഞാനത് എന്ന് ചോദിച്ച് ടീച്ചറിനോട് ഞാൻ ചോദിച്ചു, ടീച്ചറെ ഇങ്ങനെ എന്താണ് കുട്ടികളെ ഇങ്ങനെ ഒറ്റപ്പെടുത്തുമ്പോൾ അവർക്ക് മാനസികമായിട്ടൊരു അത് ടീച്ചർ പറഞ്ഞു ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, വേറൊരു ടീച്ചറിനെ, എനിക്ക് ആ ടീച്ചറിനെ അറിയത്തില്ല, വേറൊരു ടീച്ചറാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴും ഇവൻ അവിടെ നിന്ന് എന്നോട് പറഞ്ഞു, അമ്മ ഈ ടീച്ചറാണ് എന്നെ ഇത്രയും ദിവസം ഇങ്ങനെ കാണിച്ചത്.
പിന്നെ ഇവര് ടിൻസാണ്, ഒരേപോലുള്ളവരെ ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ആ പ്രിൻസിപ്പിൾ പറഞ്ഞു എന്നോട്, ഇവരെ ഒരേപോലെ ഒരേ മുഖമുള്ളവരെ ഒരു സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റത്തില്ല, അങ്ങനെ പഠിപ്പിച്ചാൽ ഇവർ ആൾമാറാട്ടം നടത്തുമെന്നാണ് പ്രിൻസിപ്പിൾ പറഞ്ഞത്. ഞാൻ പറഞ്ഞു ഞാൻ ഇത്രയും നാളും പഠിപ്പിച്ചിട്ട് അങ്ങനെ ഒരു നിയമം എനിക്കറിയാൻ മേലായിരുന്നു. എന്താ ടീച്ചർ ഈ പ്ലസ് വണ്ണിന് വന്നപ്പോൾ മാത്രം ഇങ്ങനെ ഒരു നിയമം പറയണേ എന്താന്ന് ടീച്ചർ പറഞ്ഞു അങ്ങനെ പ്രിൻസിപ്പൾ.